അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, അറവുമായി ബന്ധപ്പെട്ടൊരു സുഹൃത്ത് സംശയം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളിൽ മൂന്ന് മക്കൾക്കും അദ്ദേഹം അറുത്തിട്ടില്ല എന്നും അതിൽ രണ്ട് കുട്ടികൾക്ക് പ്രായപൂർത്തിയായി, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയമുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ കുട്ടികൾക്ക് ഹക്കീക്ക അറക്കുന്ന അവസരത്തിൽ അത് അവരുടെ പ്രായപൂർത്തിക്ക് മുമ്പാണെങ്കിൽ അത് അറുക്കേണ്ട ബാധ്യത ചെലവ് കൊടുക്കൽ നിർബന്ധമായ മാതാപിതാക്കൾ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കാണ്. കുട്ടികൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അത് നിർവഹിക്കേണ്ട ബാധ്യത ആ കുട്ടികൾക്ക് തന്നെയാണ്, അവരാണത് ചെയ്യേണ്ടത്. ഇനി അങ്ങനെ രക്ഷിതാക്കൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സുഹൃത്ത് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് നാട്ടിൽ വരുമ്പോൾ തൻ്റെ മൂന്ന് മക്കൾക്കും വേണ്ടി അത് നിർവഹിക്കാം. തന്നെയുമല്ല, അങ്ങനെ നിർവഹിക്കുമ്പോൾ പ്രായപൂർത്തിയായ മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ അവരുടെ അനുവാദം വേണമെന്ന് മാത്രം. പിന്നെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആ ശക്തമായ സുന്നത്ത് ലഭിക്കാൻ ആൺകുട്ടികളാണെങ്കിൽ രണ്ട് ആടിനെ അറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സുന്നത്ത് ലഭിക്കും. അതിന് കഴിവില്ലാത്ത ആളുകളാണെങ്കിൽ ഒന്നിനെ അറുത്താലും മതി. ഇനി മൂന്ന് കുട്ടികളുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ഒരു ഉരുവിനെ, ഒരു മാടിനെ മൂന്നാൾക്കും വേണ്ടി നെയ്യത്ത് ചെയ്തിറക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളിലോ അതല്ലെങ്കിൽ സഹോദരങ്ങളിൽ മറ്റാരെങ്കിലും മറവ് നടത്താത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അയൽവാസികളിൽ ആരെങ്കിലും മറവ് നടത്താത്തവരുണ്ടെങ്കിൽ അവരെയും ഉൾപ്പെടുത്തി ഓരോ ഷെയർ വാങ്ങിച്ചിട്ട് അവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി ഒന്നിച്ചറുക്കാവുന്നതാണ്. അതിനും വിരോധമില്ല. അപ്പോൾ അറക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഹക്കീക്കത്ത് ഞാൻ അറക്കുന്നു എന്ന നിയ്യത്ത് ചെയ്തിട്ടാണ് അറവ് നടത്തേണ്ടത്. അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും. അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. അസ്സലാമു.